വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ്, ഷെൻസെൻ, ചൈനയിലെ ഒരു തിരക്കേറിയ നഗരം. പീപ്പിൾസ് ലിബറേഷൻ ആർമിയിലെ മുൻകാല എഞ്ചിനീയറായ റെൻ സെങ്ഫിങ് വെറും തുച്ഛമായ മൂലധനത്തോടെ ഒരു കമ്പനി സ്ഥാപിക്കുന്നു. അത് ചൈനയുടെ തന്നെ തലവര മാറ്റിമറിക്കുമെന്ന് അദ്ദേഹം പോലും പ്രതീക്ഷിച്ചിരുന്നില്ല. എൺപതുകളുടെ തുടക്കത്തിൽ ചൈനയുടെ ടെലികമ്മ്യൂണിക്കേഷന് വേണ്ട എല്ലാ സൗകര്യങ്ങളും മറ്റു രാജ്യങ്ങളിൽ നിന്നുമായിരുന്നു ഇറക്കുമതി ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ റെൻ ആഭ്യന്തരമായി ഒരു ടെലികമ്മ്യൂണിക്കേഷൻ കമ്പനി ആരംഭിക്കണമെന്ന് തീരുമാനിച്ചു. And he called it Huawei. കഠിനമായ മത്സരം, പരിമിതമായ വിഭവങ്ങൾ എന്നും വലിയ വെല്ലുവിളിയായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രാരംഭഘട്ടത്തിൽ കമ്പനിയുടെ പ്രധാന ഉദ്ദേശം ഹോങ്കോങ്ങിൽ നിന്നും ഇറക്കുമതി ചെയ്ത പി ബി എക്സ് സ്വിച്ചുകൾ റീസെയിൽ ചെയ്യുക എന്നതായിരുന്നു. പി ബി എക്സ് എന്നാൽ ഒരു പ്രൈവറ്റ് ഓർഗനൈസേഷനിൽ ഉപയോഗിക്കുന്ന ടെലിഫോൺ നെറ്റ്വർക്കാണ് പി ബി എക്സ്. ഇത് ജീവനക്കാരുടെ ഇടയിലും പുറം ലോകവുമായുള്ള ആശയവിനിമയത്തിനും സഹായിക്കുന്നു. റെന്നിന്റെ കാഴ്ചപ്പാട് ചൈനയുടെയും ലോകത്തിന്റെയും തമ്മിലുള്ള സാങ്കേതികവും സാമ്പത്തികവുമായുള്ള വിടവ് നികത്തുക എന്നുള്ളതായിരുന്നു. തൊണ്ണൂറുകളുടെ ആരംഭത്തിൽ നോക്കിയ, എറിക്സൺ, സൈമൻസ് തുടങ്ങിയ വിദേശ കമ്പനികളുടെ ആധിപത്യത്തിലായിരുന്നു ചൈനീസ് ടെലികോം വിപണി. അവിടെ സ്വയം സ്ഥാപിക്കാൻ പോരാടുന്ന ഒരു ചെറിയ കമ്പനിയായിരുന്നു ഹുവാവേ. മറ്റു കമ്പനികൾ ഉയർന്ന നിലവാരത്തിലുള്ള സർവീസുകൾ നൽകിയിരുന്നെങ്കിലും അവ വളരെ ചിലവേറിയതായിരുന്നു. തൊണ്ണൂറ്റി മൂന്നിൽ Huawei C and C nought eight എന്നീ ഡിജിറ്റൽ ടെലിഫോൺ സ്വിച്ചുകൾ സ്വന്തമായി വികസിപ്പിച്ചെടുത്തു. ഇത് കമ്പനിയുടെ വലിയൊരു നേട്ടമായിരുന്നു. അക്കാലത്ത് C and C nought eight ഉയർന്ന നിലവാരത്തിലുള്ള ടെക്നോളജിയും മറ്റു വിദേശ കമ്പനികളേക്കാൾ വില കുറഞ്ഞതുമായിരുന്നു. ഒരേ സമയം ആയിരക്കണക്കിന് കോളുകൾ കൈകാര്യം ചെയ്യുവാനും ഇവയ്ക്ക് സാധിച്ചു. ഇത് ഹുവാവേക്ക് സ്വയം പര്യാപ്തത നേടിയെടുക്കാനും റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റിൽ ധാരാളം നിക്ഷേപം നടത്താനും സഹായിച്ചു. റെന്നിന്റെ പ്രസിദ്ധമായ വാക്കുകളായിരുന്നു "We must invest in research and development even if we have to sell our pants." C and C nought eight എന്നിവയുടെ വിജയം ഹുവാവേക്ക് ചൈനയിലെ ഗ്രാമങ്ങളിലും ചെറുപട്ടണങ്ങളിലും ആധിപത്യം നേടിക്കൊടുത്തു. ഇതുവഴി ഹുവാവേക്ക് ചൈനീസ് സർക്കാരിന് ഫോൺ സ്വിച്ച് നൽകാനുള്ള കരാർ ലഭിച്ചു. ഇത് ചൈനീസ് ടെലികോം വിപണിയിൽ ഒരു വിശ്വാസ്യത സ്ഥാപിക്കാൻ ഹുവാവേക്ക് സഹായകരമായി. അങ്ങനെ തൊണ്ണൂറുകളുടെ പകുതിയിൽ ഹുവാവേ ചൈനയിലെ ടെലികോം ഇൻഫ്രാസ്ട്രക്ചർ വിപണിയിലെ പ്രധാന പോരാളിയായി മാറി. ഇത് വിദേശ കമ്പനികളുമായി മത്സരിക്കാനുള്ള ആർജവം ഹുവാവേക്ക് നേടിക്കൊടുത്തു. തൊണ്ണൂറുകളുടെ ഉടനീളം ആഗോള വിപുലീകരണത്തിന്റെ തുടക്കമായിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ഹുവാവേ റഷ്യൻ വിപണിയിൽ പ്രവേശിക്കുകയും തന്റെ വലിയ കരാർ സ്വന്തമാക്കുകയും ചെയ്തു. ഇതൊരു തന്ത്രപ്രധാനമായ നീക്കമായിരുന്നു. കാരണം റഷ്യയിലെ ടെലികോം ഇൻഫ്രാസ്ട്രക്ചർ അത്ര വികസിതമല്ലായിരുന്നു. സാംസ്കാരിക വ്യത്യാസങ്ങൾ, ഭരണഘടനാപരമായ തടസ്സങ്ങൾ, ചൈനീസ് ടെക്നോളജിയിന്മേലുള്ള സംശയങ്ങൾ തുടങ്ങിയ വെല്ലുവിളികൾ കമ്പനി നേരിട്ടു. ഈ വെല്ലുവിളികളെല്ലാം മറികടന്നുകൊണ്ട് ഹുവാവേ റഷ്യയിൽ അനവധി നിരവധി കരാറുകൾ കരസ്ഥമാക്കുകയും കൂടുതൽ വിപുലീകരിക്കുകയും ചെയ്തു. ഏകദേശം അതേ സമയത്ത് തന്നെയായിരുന്നു ഹോങ്കോങ് ആസ്ഥാനമായ ഹച്ചിസൺ വാംബോയ്ക്ക് ഫിക്സഡ് ലൈൻ നെറ്റ്വർക്ക് ഉൽപ്പന്നങ്ങൾ നൽകാനുള്ള അന്തർദേശീയ കരാർ ഹുവാവേ കരസ്ഥമാക്കുന്നത്. പിന്നീട് അങ്ങോട്ട് ഹോങ്കോങ് ഹുവാവേയുടെ അന്താരാഷ്ട്ര പരീക്ഷണങ്ങൾക്കുള്ള വേദിയായി പ്രവർത്തിച്ചു. ഹോങ്കോങ്ങിലെ വിജയം ഹുവാവേക്ക് മറ്റു രാഷ്ട്രങ്ങളിൽ നിന്നുമുള്ള കരാറുകൾ നേടിക്കൊടുക്കുവാനും തുടർന്നുള്ള വിപുലീകരണത്തിനും സഹായിച്ചു. അങ്ങനെ രണ്ടായിരത്തിന്റെ തുടക്കത്തിൽ ഹുവാവേ ടെലികമ്മ്യൂണിക്കേഷൻ മേഖലയിലെ മുൻനിര കമ്പനികളിൽ ഒന്നായി മാറി. നെറ്റ്വർക്ക് എക്യുപ്മെന്റ്സ് ഉൾപ്പെടെയുള്ള രംഗങ്ങളിൽ ശക്തമായ സാന്നിധ്യം പുലർത്തിയ ഹുവാവേ ഇലക്ട്രോണിക്സ് മേഖലയിലേക്കും കടക്കാൻ തീരുമാനിച്ചു. രണ്ടായിരത്തി മൂന്നിൽ ഹുവാവേ ആദ്യ മൊബൈൽ ഫോണായ സി ത്രീ ഹൺഡ്രഡ് പുറത്തിറക്കി. ഇതൊരു ബേസിക് ജി എസ് എം ഫോണായിരുന്നു. പ്രധാനമായും ലോ കോസ്റ്റ് മാർക്കറ്റുകളെ ലക്ഷ്യം വെച്ചുകൊണ്ടായിരുന്നു ഇത്. ഇത് ഹുവാവേയുടെ സ്മാർട്ട് ഫോൺ വിപണിയിലേക്കുള്ള വലിയൊരു കാൽവെപ്പായിരുന്നു. നോക്കിയ, സാംസങ്, മോട്ടറോള തുടങ്ങിയ കമ്പനികളുമായി മത്സരിക്കാൻ തുടക്കകാലത്ത് ഹുവാവേ വളരെയധികം പാടുപെട്ടു. രണ്ടായിരത്തി പത്തിന്റെ തുടക്കത്തിൽ ഹുവാവേ വിലക്കുറവുള്ള ഫോണുകൾ നിർമ്മിക്കുന്ന കമ്പനിയിൽ നിന്ന് ആഗോളതലത്തിൽ സാംസങ്, ആപ്പിൾ പോലുള്ള ബ്രാൻഡുകളുമായി മത്സരിക്കാൻ സാധ്യതയുള്ള ശക്തമായ പോരാളിയായി മാറി. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഹുവാവേ ആദ്യ പ്രീമിയം സ്മാർട്ട് ഫോണായ അസൻ പി വൺ പുറത്തിറക്കി. അസൻ സീരീസ് അതിന്റെ ഡിസൈനും മറ്റ് നൂതന സവിശേഷതകൾ കൊണ്ടും ശ്രദ്ധയാകർഷിച്ചു. പക്ഷേ രണ്ടായിരത്തി പതിമൂന്നിൽ മേറ്റ് സീരീസ് ആരംഭിച്ചതാണ് ഹുവാവേയുടെ തലവര തന്നെ മാറ്റിയത്. വലിയ സ്ക്രീനും ലോങ് ബാറ്ററി ലൈഫും മേറ്റ് സീരീസിന്റെ സവിശേഷതകളായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചോടെ ഹുവാവേ ലെനോവ, എൽ ജി തുടങ്ങിയ ബ്രാൻഡുകളെ മറികടന്ന് ലോകത്തിലെ മൂന്നാമത്തെ വലിയ സ്മാർട്ട് ഫോൺ നിർമ്മാതാക്കളായി മാറി. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെയുള്ള വർഷങ്ങൾ ഹുവാവേക്ക് ആഗോളതലത്തിൽ വൻ വിജയങ്ങൾ നൽകിയ കാലഘട്ടമായിരുന്നു. പി സീരീസ്, മേറ്റ് സീരീസ് എന്നിവ ലോകമെമ്പാടുമുള്ള ഉപഭോക്താക്കളിൽ വലിയ സ്വാധീനം ചെലുത്തി. ലൈക്കയുമായി സഹകരിച്ച് കമ്പനി അത്യാധുനിക ക്യാമറകൾ അവതരിപ്പിക്കുകയും I silicon ഡിവിഷനിൽ നിന്ന് സ്വന്തം കിറിൻ പ്രോസസ്സറുകൾ വികസിപ്പിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനെട്ടിൽ ഹുവാവേ ആപ്പിളിനെ മറികടന്ന് ലോകത്തിലെ രണ്ടാമത്തെ വലിയ സ്മാർട്ട് ഫോൺ നിർമ്മാതാക്കളായി മാറി.
P twenty Pro, Mate twenty Pro എന്നീ മോഡലുകൾ എ ഐ പവേർഡ് ഫോട്ടോഗ്രാഫിയും റിവേഴ്സ് വയർലെസ് ചാർജിങ്ങും പോലുള്ള സാങ്കേതിക വിദ്യകൾ കൊണ്ടുവന്നു. കമ്പനിയുടെ വളർച്ച വളരെ വേഗത്തിലായിരുന്നു. വളർച്ചയോടൊപ്പം ആരോപണങ്ങൾ ഉയർന്നു. വിമർശകർ റെൻ സെങ്ഫയുടെ സൈനിക പശ്ചാത്തലവും രണ്ടായിരത്തി പതിനേഴ് ചൈനീസ് നാഷണൽ ഇന്റലിജൻസ് നിയമത്തെയും ചൂണ്ടിക്കാട്ടി പ്രശ്നങ്ങൾ ഉന്നയിച്ചു. യു കെയുടെ നാഷണൽ സൈബർ സെക്യൂരിറ്റി സെന്റർ ഹുവാവേയുടെ എഞ്ചിനീയറിംഗ് പ്രാക്ടീസുകളിൽ പ്രധാന പ്രശ്നങ്ങൾ കണ്ടെത്തി. ബിസിനസ് ബന്ധങ്ങൾ ചോരുകയും ചില അന്താരാഷ്ട്ര പങ്കാളികൾ ഹുവാവേയുമായി ബന്ധം അവസാനിപ്പിക്കുകയും ചെയ്തത് കമ്പനിക്ക് വലിയ തിരിച്ചടിയായി. പിന്നീട് അമേരിക്കൻ ഗവൺമെന്റിന്റെ നിയന്ത്രണങ്ങൾ ഹുവാവേയുടെ ആഗോള വിപണിയിൽ വലിയ പ്രതിസന്ധി ഉണ്ടാക്കി. ഗൂഗിൾ ആൻഡ്രോയിഡ് സേവനങ്ങൾ കൂടി വിലക്കിയതോടെ കമ്പനിയുടെ ഭാവി പിന്നെ ആശങ്കയിലായി. വൻ വെല്ലുവിളികൾ നേരിട്ടിട്ടും ഹുവാവേ തളർന്നുപോയില്ല. കമ്പനി ഹാർമണി ഒ എസ് എന്ന സ്വന്തം ഓപ്പറേറ്റിംഗ് സിസ്റ്റം അവതരിപ്പിച്ച് ആൻഡ്രോയിഡിന് ഒരു പ്രതിരോധം തീർത്തു. ഈ ഓപ്പറേറ്റിംഗ് സിസ്റ്റം മൊബൈൽ ഫോണുകൾ മുതൽ I O T ഡിവൈസുകൾ വരെ പ്രവർത്തിക്കാൻ രൂപകൽപ്പന ചെയ്തതാണ്. അന്താരാഷ്ട്ര വിപണിയിൽ വിൽപ്പന കുറഞ്ഞപ്പോൾ ഹുവാവേ ചൈനയിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തി. ഫൈവ് ജി സ്മാർട്ട് ഫോണുകളും ഫോൾഡബിൾ ഫോണുകളും ചൈനീസ് ഉപഭോക്താക്കളിൽ പ്രശംസ പിടിച്ചുപറ്റി. ആഭ്യന്തര ചിപ്പ് നിർമ്മാണ കമ്പനികളുമായി സഹകരിച്ച് ഹുവാവേ സ്വന്തം സെവൻ നാനോമീറ്റർ ചിപ്പുകൾ വികസിപ്പിക്കുകയും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സ്വന്തമായി നിർമ്മിച്ച ചിപ്പുകൾ ഉപയോഗിച്ച് ഹുവാവേ ആദ്യ ഫൈവ് ജി സ്മാർട്ട് ഫോൺ പുറത്തിറക്കി. സ്മാർട്ട് ഫോൺ വിപണിയിൽ മുൻപത്തേതുപോലുള്ള നേട്ടമൊന്നുമില്ലെങ്കിലും cloud computing, A I, intelligent car technology, chip design, digital energy തുടങ്ങിയ മേഖലകളിൽ കമ്പനിയുടെ ഭാവി ദിശ ഇപ്പോഴും സജീവമാണ്.
Six G.